ചുണ്ടുകളുടെ നിറം നിലനിർത്താനുള്ള ടിപ്സ് ചോദിച്ചിട്ട് പലരും മെസ്സേജ് ചെയ്യാറുണ്ട്. ചുണ്ടുകൾക്ക് സ്വാഭാവികമായിട്ടുള്ള നിറം മാറുന്നതിന് അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ വരുന്നതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. പാരമ്പര്യം അതിൻ്റെ ഒരു ഘടകമാണ്. അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിക്ക് വെയിലിന്, സൺലൈറ്റിന് എക്സ്പോഷർ ആവുന്നതാണെങ്കിൽ ടാന്, കരിവാളിപ്പും കാര്യങ്ങളൊക്കെ ചുണ്ടിന് വരാം. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടോ നിങ്ങൾ കഴിക്കുന്ന എന്തെങ്കിലും മരുന്നുകളുടെ ഭാഗമായിട്ടോ അതുപോലെ തന്നെ ഓവറായിട്ട് കോസ്മെറ്റിക്സ്, ലിപ്സ്റ്റിക്ക്, ലിപ് ടിൻറ്റുകളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടൊക്കെ ലിപ്പിൻ്റെ കളറുകൾ മാറാം. ഹെൽത്തി ആയിട്ടുള്ള ലിപ്സ് നിങ്ങൾ നിലനിർത്തണമെങ്കിൽ നമ്മൾ ചർമ്മ സംരക്ഷണം നടത്തുന്നത് പോലെ തന്നെ ചുണ്ടിനും ഇതുപോലെയുള്ള ഒരു കെയർ നൽകേണ്ടത് ആവശ്യമാണ്. ഇതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ചുണ്ടുകളും ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. അതുകൊണ്ട് ആവശ്യമായ അളവിൽ നിങ്ങൾ ഡെയിലി വെള്ളം കുടിച്ചിരിക്കണം. അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടി വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. അതല്ലാതെ ഒരു നോർമൽ ലിപ് കെയറിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും കോസ്മെറ്റിക്സോ കാര്യങ്ങളോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഡെയിലി ഉപയോഗിക്കാത്തതാണ് നല്ലത്. ഇനി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് വാഷ് ഔട്ട് ചെയ്ത് കഴിയണം. അതിനുശേഷം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഒരു ലിപ് സ്ക്രബുകൾ ചെയ്യാവുന്നതാണ്. എപ്പോഴും ലിപ്പ് സ്ക്രബ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഭയങ്കര ഹാർഡായിട്ട് സ്ക്രബ് ചെയ്യരുത്. ഈ ലിപ് സ്ക്രബിന് വേണ്ടി തന്നെ നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇത്തിരി തേനോ ആൽമണ്ട് ഓയിലോ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് മൈൽഡായിട്ട് ലിപ് സ്ക്രബ് ചെയ്യാം. അപ്പം നിങ്ങളുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് വൺസ് ഇൻ എ വീക്കൊക്കെ ചെയ്താൽ മതിയാവും. പക്ഷേ ഡെയിലി നിങ്ങൾക്ക് ഒരു ലിപ് മോയ്സ്ചറൈസ് ചെയ്തിരുന്നത് നല്ലതാണ്. അതിനു വേണ്ടി നിങ്ങൾക്ക് വീട്ടിൽ ഏറ്റവും നാച്ചുറലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് നെയ്യാണ്. നല്ല നാടൻ പശുവിൻ്റെ നെയ്യുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു ലിപ് മോയ്സ്ചറൈസറായിട്ട് ഓവർനൈറ്റ് അപ്ലൈ ചെയ്തിടാം, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ അപ്ലൈ ചെയ്തിടാം. അതുപോലെ ആൽമണ്ട് ഓയിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ലിപ് കളർ ഇമ്പ്രൂവ് ചെയ്യാനുള്ള നാച്ചുറൽ ലിപ് ബാംസോ അല്ലെങ്കിൽ നാച്ചുറൽ റെമഡീസോ വേണമെങ്കിൽ വേണമെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. Follow for more. Lip colour improve ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കെമിക്കൽ ഫ്രീ ലിപ് ബാമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരു വലിയ സൈസ് ബീട്രൂട്ട് നിങ്ങൾ വെള്ളം ചേർക്കാതെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇത് നിങ്ങൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിലേ നിങ്ങൾക്ക് ജ്യൂസ് ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കി തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഏകദേശം കുറുകി വരുന്ന സമയത്ത് അല്പം നെയ്യ് അതിൽ ചേർത്തിട്ട് നിങ്ങൾക്ക് ലിപ് ബാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഓവർനൈറ്റ് ഡെയിലി ചുണ്ടുകളിൽ തേച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിടന്നുറങ്ങാവുന്നതാണ്. ഇതുകൊണ്ട് മറ്റ് സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കെമിക്കൽ ഫ്രീ ആണ്. ചുണ്ടുകൾക്ക് സ്വാഭാവികമായിട്ടുള്ള ചുവപ്പ് നിറം കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ബീട്രൂട്ടിന് പകരം നിങ്ങൾക്ക് ഉറുമാമ്പഴോ ക്യാരറ്റോ ഒക്കെ യൂസ് ചെയ്തിട്ട് ലിപ് ബാംസ് ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ള എന്തെങ്കിലും നാച്ചുറൽ ലിപ് ബാംസ് ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ബൈ.